ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഫലസ്തീനികൾക്ക് മുന്നിൽ ഒരു നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്. ഈ നോട്ടീസ് അനുസരിച്ചുള്ള വിവരം ഇസ്രയേലിന് ലഭിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പോൾ ഇസ്രായേൽ ഈ യുദ്ധം അവസാനിച്ച് ഗാസയിൽ നിന്ന് തിരിച്ചു പോകാൻ എന്താണ് വഴിയെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം പള്ളിയിൽ വെച്ച് ജൂത മത ആചാരപ്രകാരമുള്ള ചില സംഗീതങ്ങൾ പാടുന്ന ചില വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ലോകത്തൊക്കെയും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു. മാത്രമല്ല, ഇസ്രയേലിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെ ഈ സൈനികർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയുണ്ടായി. ആ പ്രസ്താവനയ്ക്ക് പിന്നിൽ വല്ല പ്രയോഗവൽക്കരണവും ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അതേസമയത്ത് ഇതിനെതിരെ ഇടതുപക്ഷക്കാരായ ജൂത വിഭാഗങ്ങൾ തന്നെ തെല്ലബീബിലെ ഒരു ജൂത മതപ്രകാരമുള്ള ചർച്ചിൽ മുസ്ലിങ്ങളുടെ ബാങ്ക് പ്ലേ ചെയ്തുകൊണ്ട് അതിനെതിരെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയുണ്ടായി. ഇത് സോഷ്യൽ മീഡിയകളിലൊക്കെ അതിന്റെ വീഡിയോ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവണതക്കെതിരെ ലോകത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും എല്ലാ മതവിഭാഗങ്ങളും യൂറോപ്പും അമേരിക്കയും ആഫ്രിക്കയും എല്ലാം ഒരേ സ്വരത്തിൽ അതിനെത്ര ശക്തമായി നിലകൊള്ളുകയാണ്. അതേസമയത്ത് ഇസ്രയേലും പിന്നെ മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഏതാനും ചില ഒറ്റപ്പെട്ട വിഭാഗങ്ങളുണ്ട്. അവർക്ക് ആവശ്യം ഹമാസ് വരരുത്, അതുകൊണ്ട് ഹമാസിനെ ഇസ്രായേൽ ഇടിച്ചു പരത്തി അവരെ ഇല്ലായ്മ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷമായ വഹാബികൾ എന്നൊക്കെ അറിയപ്പെടാറുള്ള ഒരു ചെറിയ വിഭാഗമുണ്ട്. അത് നമ്മൾ കാര്യമായി എടുക്കേണ്ടതില്ല. ഗാസയിൽ ഇപ്പോൾ IDF, ഇസ്രയേലിന്റെ പ്രതിരോധ സൈന്യം ഒരു നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടക്കം നിങ്ങൾക്ക് കാണാം. യാ അഹ്ല ഗസ്സ, ഹമാസിന്റെ ശക്തിയെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അവർ ഏതാനും ചില ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ആഴ്ചകൾക്കകം അവരുടെ എല്ലാ ശക്തിയും അവസാനിച്ച് അവർ ഭരണതലങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, മിൻ അജ്ലി മുസ്തഖ്ബലിക്കും, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ചില വിവരങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് കൈമാറേണ്ടതുണ്ട്. നിങ്ങളുടെ നാടുകളിലേക്ക് ഇത്രയും വലിയ നാശം വലിച്ചു കൊണ്ടുവന്ന ഏതാനും ചില വ്യക്തികൾ, അവരുടെ വിവരങ്ങളാണ് നിങ്ങൾ കൈമാറേണ്ടത്. അങ്ങനെ കൈമാറുമ്പോൾ ഞങ്ങൾക്ക് അവരെ പിടികൂടാൻ സാധിക്കും, യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കും. അത് വെറുതെയല്ല, നിങ്ങൾക്ക് വലിയൊരു സംഖ്യ അതിന് നമ്മൾ നൽകും. ഒന്നാമതായി പേര് നൽകിയിരിക്കുന്നത് യഹ്യ സിൻവാറാണ്. അദ്ദേഹത്തിന്റെ വിവരങ്ങൾ എവിടെയാണ് എന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ $4 ലക്ഷം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാമത്തെയാൾ മുഹമ്മദ് സിൻവാറാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള വിവരം നൽകുകയാണെങ്കിൽ $3 ലക്ഷം. മൂന്നാമത്തത് റാഫിയ സലാമയാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള വിവരം നൽകുകയാണെങ്കിൽ $2 ലക്ഷം. അതേപോലെ തന്നെ മുഹമ്മദ് ലൈഫ്, അദ്ദേഹത്തിന്റെ വിവരം നൽകിയാൽ $1 ലക്ഷം. ഇങ്ങനെ വലിയൊരു സംഖ്യയാണ് ഇനാമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നിട്ട് താഴെ എഴുതിയിരിക്കുന്നത് ഫക്കീർ ഫി മുസ്തഖ്ബലിക്ക, നിന്റെ ഭാവിയെ നീ ആലോചിക്കുക. അസിർദിയ മദ്മൂന, നിങ്ങൾ ഈ നൽകുന്ന വിവരം പൂർണ്ണമായും രഹസ്യമായി സൂക്ഷിക്കും, ഒരാളും അത് അറിയുകയില്ല. നിങ്ങൾ ആരും അറിയാതെ ഈ ഫോണിലേക്ക് താഴെ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, അതേപോലെ തന്നെ ടെലഗ്രാമിന്റെ അക്കൗണ്ട് നൽകിയിട്ടുണ്ട്. ഈ ടെലഗ്രാമിലേക്കോ ഈ ഫോണിലേക്കോ നിങ്ങൾ സന്ദേശം അയച്ചാൽ മതി. എന്നാൽ ബാക്കി കാര്യം ഞങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ഭാസുരമാക്കാൻ ആവശ്യമായ വലിയ സംഖ്യയാണ് നിങ്ങൾക്ക് മുന്നിൽ നൽകുന്നത് എന്ന് ഓഫർ പറഞ്ഞിരിക്കുന്നു. അൽ ജെയ്ഷ് അദ് ദിഫ അൽ ഇസ്രായേൽ, ജെയ്ഷു ദിഫ അൽ ഇസ്രായേലി, IDF, Israel defence force എന്ന് പറയുന്ന ഔദ്യോഗികമായ ഒരു നോട്ടീസാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഇസ്രായേൽ ഈ യുദ്ധത്തിൽ നിന്ന് കരകയറാൻ, അതായത് യുദ്ധം അവസാനിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനുള്ള വഴി അന്വേഷിക്കുകയാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് ഏജൻസിയാണ് മൊസാദ് എന്ന് പറയുമ്പോൾ മൊസാദിന് ഇന്ന് വരെ ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ യാതൊരു വിധത്തിലുള്ള വിവരവും രഹസ്യാന്വേഷണവും ഈ ഹമാസിനെ കുറിച്ച് ലഭിച്ചില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരന്തമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ടാങ്കുകളും മറ്റുമൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ കാര്യം ഇസ്രായേലിന്റെ സൈനിക വൃത്തങ്ങൾ തന്നെ അറിയിച്ചു. ഇസ്രായേലിന്റെ ഓരോ നീക്കങ്ങളെക്കുറിച്ചും മുൻകൂട്ടിയുള്ള വിവരം ഹമാസിന് അറിയുന്നു എന്ന് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം അത് ചോർത്തിയെടുക്കുന്നു, അവരുടെ ഫോൺ കോളുകൾ ചോർത്തിയെടുക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഹമാസിന്റെ ഫോണുകളും മറ്റും ചോർത്തിയെടുക്കാൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ യഹ്യ സിൻവാറുമായിട്ടായിരുന്നു ബന്ദികളെ വിട്ടു നൽകുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ഫോൺ സംഭാഷണങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം എവിടെയാണുള്ളത് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ മൊസാദിന് കഴിഞ്ഞില്ല എന്നത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയൊക്കെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് എന്ത് മാത്രം കഴിവുണ്ട് എന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചറിയിക്കുന്ന ഒരു അവസരമായിരുന്നു ഇത് എന്ന് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.